إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إذا تداينتم بدين إلى أجل مسمى فاكتبوه فليكتب بينكم كاتب بالعدل. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الناس أوصيكم وإياي نفسي أولا بتقوى الله. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമ സംഹിതകൾ നമ്മളാൽ കഴിയുന്ന വിധം ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് അവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യം എന്നെയും അതുപോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ ഉത്തമരായ മുത്തഖീങ്ങളായ ദാസന്മാരിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്തു മാഫാക്കി തരുമാറാവട്ടെ. സഹോദരങ്ങളെ, ദൈവിക മതമായ ഇസ്ലാം പ്രായോഗികവും പ്രയാസരഹിതവുമായിട്ടുള്ള ജീവിത സാഹചര്യം സൃഷ്ടിക്കാൻ ഉതകുന്ന നിയമസംഹിതകളാണ് നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യൻ്റെ ഏതേത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുമ്പോൾ. ഇസ്ലാമിൻ്റെ നിയമ സംഹിതകളെക്കുറിച്ച് സംബന്ധിച്ചിടത്തോളം ഇന്നേ വരെ ആർക്കും അതിനെ കുറച്ച് കാണിക്കുവാനോ അതിൻ്റെ പോരായ്മകളെ സൂചിപ്പിക്കുവാനോ സാധിച്ചിട്ടില്ല എന്നതാണ്.
കേവലം ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടി പലപ്പോഴും പല വാദങ്ങൾ പറഞ്ഞുവെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത്യത്ഭുതകരമായ കാര്യങ്ങളെ കാണാൻ കഴിയും. ഇപ്പം കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ ഖുർആന്റെ പഠനവുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞു. നമ്മൾ ഖുർആന് പഠിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും, അത്രമാത്രം ബൃഹത് ഒരു ഗ്രന്ഥമാണോ ഇത് എന്ന്. അപ്പം ആ നിലക്ക് ഇസ്ലാമിലെ തത്വസംഹിതകളെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാ നിലക്കും ഇടപെട്ടുകൊണ്ട് ജീ പിന്നെ മുന്നോട്ട് പോകുന്ന നിയമസംഹിതകളാണ്. ഇപ്പോൾ സാമ്പത്തിക രംഗം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ സമ്പത്തുള്ളവനുണ്ട്, സമ്പത്തില്ലാത്തവനുണ്ട്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് സമ്പത്ത് എന്നത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്, അനുഗ്രഹമാണ്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നമ അംവാലുക്കും ഔലാദുക്കും ഫിത്നത്തുൻ, നിങ്ങളുടെ ധനവും സന്താനങ്ങളും ഒരു പരീക്ഷണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ഭാഗങ്ങളിൽ അത് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വീതം വെക്കുന്നതാരാണ്? അത് പടച്ചോനാണ്. ഇന്ന റബ്ബക യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ. നിങ്ങൾക്കിടയിൽ ഉപജീവൻ വിശാലമാക്കുന്നവനും കുടുസാക്കുന്നതും അത് നിങ്ങളുടെ റബ്ബാകുന്നു എന്നാണ്. അത് പടച്ചവനാണ് എല്ലാ കാര്യങ്ങളും അത് തീരുമാനിച്ച് നടപ്പിലാക്കുന്നത്. അപ്പൊ നമുക്ക് അള്ളാഹു അങ്ങനെ സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ ആ സമ്പത്തിൻ്റെ ഒരു വിഹിതം നമ്മൾ പാവപ്പെട്ടവർക്ക് കൊടുക്കണം. അതാ ഖുർആൻ പറഞ്ഞു, വആതിദൽ ഖുർബ ഹഖ്ഖഹു വൽ മിസ്കീൻ വബ്നസ് സബീൽ. നിങ്ങൾ ആ സമ്പത്തിൽ നിന്ന് പാവപ്പെട്ടവർക്ക്, വഴിയാത്രക്കാർക്ക്, നിങ്ങൾ അടുത്ത ബന്ധുക്കൾക്ക് ഒക്കെ അതിൻ്റെ അവകാശം, അവരുടെ അവകാശം എന്ന് പറഞ്ഞത് നമ്മുടെ സ്വത്തിൽ പാവപ്പെട്ടവർക്ക് അവകാശമുണ്ട്, നമ്മുടെ കുടുംബക്കാർക്ക് അവകാശമുണ്ട്, വഴിയാത്രക്കാർക്ക് അവകാശമുണ്ട്. ആ അവകാശം നമ്മൾ കൊടുത്തു തീർക്കണം എന്ന് ഖുർആൻ പറയാനുള്ള കാരണം അതുകൊണ്ടാണ്. അപ്പൊ ഈ അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്ത് അത് കൃത്യമായിട്ടും വിനിയോഗം നടത്തണം. സമ്പത്തുള്ളവന്റെ കരങ്ങളിൽ മാത്രം ചുറ്റിത്തിരിയേണ്ടതല്ല. അത് കൃത്യമായിട്ടും ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ പ്രയോജനം വരുന്നത്. അത് സ്വതക്കയായിട്ട് സക്കാത്തായിട്ട് കൊടുക്കുന്നു, അതേപോലെ തന്നെ കടമായിട്ടും കൊടുക്കേണ്ടി വരും. കടപാട് കടമിടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ഖുത്ബയിൽ പിന്നെ ഖുർആനിൽ കടവുമായി ബന്ധപ്പെട്ട ഒരു വലിയ ആയത്തുണ്ട്, അത് നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണമെന്ന് സൂചന മാത്രം ഞാൻ നൽകിയതാണ്. എന്നാൽ ഈ കടമിടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കൃത്യമായി ചില കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. കടം ആ ബാധ്യതയായി ജീവിക്കുന്ന ആളുകളെ വലിയ ഒരു പാപിയായി മുദ്രകുത്തുന്നൊരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിനൊരു മാറ്റം വരണം. ഇസ്ലാം എന്താണ് ആ വിഷയത്തിൽ പറയുന്നത്? കടമിടപാട് ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും വാങ്ങേണ്ടി വരും. പണമുള്ളവനും പണമില്ലാത്തവനൊക്കെ കടം വാങ്ങേണ്ടി വരും.
ചിലപ്പോ സമ്പത്ത് ആ സമയത്ത് ആവശ്യം ആ വരികയാണ്. അങ്ങനെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് കടം വാങ്ങണം, അല്ലാതെ മാർഗമല്ല. മാരകമായ രോഗം വരുന്നു, രോഗം വരുമ്പോ ചികിത്സിക്കാൻ കയ്യിൽ പണം ഉണ്ടാവൂല. അതുപോലെ തന്നെ പെട്ടെന്ന് വീടിൻ്റെ ഒരു പണി വരുന്നു, ഒരു മാർഗമില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിഷയമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉള്ളവനും ഇല്ലാത്തവനും കടം വാങ്ങേണ്ട അവസ്ഥയുണ്ടാകും. അത് ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. പക്ഷേ ആ കടബാ ആ കടത്തിന്റെ വിഷയത്തിൽ കൃത്യമായ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകണം. ഒരിക്കലും അനാവശ്യമായിട്ട് കടം വാങ്ങരുത്. അത്യാവശ്യത്തിന് മാത്രമേ നമ്മൾ കടം വാങ്ങാൻ പാടുള്ളൂ. അവൻ്റെ കയ്യിലുണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ, തിരിമറി എന്ന് പറയുന്നത് നമ്മൾ തിരിമറി, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എന്ത് തിരിമറി നടത്തുകയാണെങ്കിലും അത് അത്യാവശ്യത്തിന് മാത്രമേ പാടുള്ളൂ എന്നാണ് റസൂലുള്ളാഹി പറയാണ്. മൻ അഖദ അംവാലൻ നാസി യുരീദു ഇത്ലാഫഹാ അത്ലഫഹുല്ലാഹു. ദുർവിനിയോഗത്തിന് ഏതൊരുവൻ കടം വാങ്ങുന്നുവോ അവനെ അള്ളാഹു നാശത്തിലേക്ക് ആനയിക്കുമെന്നാണ് പറഞ്ഞത്. ദുർവിനിയോഗത്തിന്, ആർഭാടത്തിന്, പൊങ്ങച്ചത്തിന് വേണ്ടി മറ്റുള്ളവന്റെ കയ്യിൽ നിന്നും പണം ചെലവാങ്ങിയിട്ട് അത് ചെലവഴിക്കുന്നവരെ അള്ളാഹു നാശത്തിലേക്ക് കൊണ്ടുപോകും. എന്നാൽ അത് വീട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടി അത്യാവശ്യമായിട്ട് ഒരാൾ കടം വാങ്ങുന്നുവെങ്കിൽ ആ കടം വാങ്ങുന്നവനെ സഹായിക്കാൻ അള്ളാഹു തയ്യാറാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിൽ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം, അത് ഗൗരവത്തിൽ കാണണം. കടം ഗൗരവത്തിൽ അത്യാവശ്യത്തിന് മാത്രമേ നമ്മൾ വാങ്ങാൻ പാടുള്ളൂ. അല്ലാതെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ വീട് പണിക്കും ഒക്കെ വാങ്ങാം, പക്ഷെ വീടൊന്ന് മോടി കൂട്ടാൻ അതെന്താ, അത് അയൽപക്കത്ത് വീട് ഉഷാറായിട്ടുണ്ട്, അപ്പൊ എൻ്റെ വീടൊന്ന് ഉഷാറാക്കണം. വണ്ടിയൊന്ന് മാറ്റാൻ അതിന് കടം വാങ്ങുക, അത് പല ആളുകൾ ലോണിലൂടെ വാങ്ങുക, അത് വലിയ തെറ്റാണ്. പലിശയിലൂടെ വാങ്ങുന്നത് വലിയ തെറ്റാണ്. എന്നാൽ വേറെ ചില ആളുകൾ ഇങ്ങനെ വാങ്ങിയിട്ട് അവസാനം ഇപ്പോ ചില ഗൾഫിൽ ജോലി ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പിടിപാടുണ്ടാകും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ലക്ഷങ്ങൾ വാങ്ങുന്നത്. അതെന്തിനു വേണ്ടി? അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ആർഭാടത്തിന് വേണ്ടി, പൊങ്ങച്ചത്തിന് വേണ്ടി വാങ്ങുകയാണ്. ഈ വാങ്ങുന്ന മനുഷ്യൻ അവസാനം ഇത് വീട്ടാൻ കഴിയൂല. വീട്ടാൻ കഴിയ ഒന്നുകിൽ ഗൾഫിൽ നിന്ന് തിരിച്ചുകൊണ്ട് പോരും, അല്ലെങ്കിൽ പെട്ടെന്ന് രോഗം വരും. എന്നിട്ട് അവന്റെ സ്വപ്നം, വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഒരുപാട് സംഖ്യ ചെലവഴിച്ചുണ്ടാക്കിയ ആ വീട് അങ്ങോട്ട് വിൽക്കുകയാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് മരണപ്പെടുമ്പോ കുട്ടികൾ പിന്നെ ഈ കടത്തിന്റെ ഭാരവാഹികളായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് നല്ലോണം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. നമ്മൾ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ആസ്വദിക്കാനും സുഖിക്കാനും ഉള്ളതല്ല, അള്ളാഹുവിന് വേണ്ടി അമല ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സങ്കേതം, ഒരു ഒരു സ്ഥാനം മാത്രമാണ് ദുനിയാവ് എന്ന് പറഞ്ഞാൽ. അവിടെ നമ്മൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കണം. ഇല്ല ഇല്ലെങ്കിൽ അങ്ങനെ വളരെ പ്രയാസമാണെങ്കിൽ അപ്പൊ നമ്മൾ കടം വാങ്ങണം. അപ്പോഴും റബ്ബിനോട് പ്രാർത്ഥിക്കണം, പടച്ചോനെ എനിക്കത് വീട്ടാൻ തൗഫീക്ക് നൽകണമേ എന്ന്. കാരണം അതിന് ഗൗരവം എന്ന് പറഞ്ഞാൽ മരിച്ചാൽ പോലും വീടൂല. ഹദീസ് റസൂൽ പറയാ, നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ ബിദൈനിഹി ഹത്താ യുഖ്ലാ അൻഹു. ഒരു മനുഷ്യൻ അവന്റെ കടവുമായി കൊണ്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്, ആ കടം വീട്ടുന്നത് വരെ എന്നാണ്. വീട്ടുന്നത് വരെ ആത്മാവ് കടവുമായി വന്ന് ബന്ധപ്പെട്ട് നിൽക്കുകയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില മയ്യത്തൊക്കെ നമസ്കരിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ചോദിക്കും, ആ മയ്യത്തിന് കടമുണ്ടോ? കടമുണ്ട് എന്ന് പറഞ്ഞാൽ അത് ആരാ വീട്ടെന്നോ ചോദിക്കും. അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ റസൂൽ നിസ്കരിക്കുള്ളൂ. ഒരിക്കലൊരു മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ റസൂൽ പിന്തി പിന്നോട്ട് തിരിഞ്ഞിട്ട് പറഞ്ഞു, ഈ മയ്യത്തിന് കടമുണ്ടോ? ഒരാൾ പറഞ്ഞു, രണ്ട് ദീനാറ് കടമുണ്ട്. എന്നത് ആരെ ഏറ്റെടുക്കും? അപ്പൊ ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഏറ്റെടുക്കാം റസൂലെ. അങ്ങനെ റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നമസ്കരിച്ചു. അങ്ങനെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് ആ രണ്ട് ദീനാർ കടം വീട്ടണം. റസൂലുള്ള പിന്നെ കണ്ട് ചോദിക്കുകയാണ്, അല്ല ഖത്താദ, ഈ കടം വീട്ടിയോ? നബി അയാൾ ഇന്നലെ മരിച്ചിട്ടല്ലേ ഉള്ളൂ, ഞാൻ നാളെ വീട്ടിക്കോളാം. വീണ്ടും റസൂൽ കണ്ടപ്പോ ചോദിക്കുന്നു, റസൂ ഖത്താദ കടം വീട്ടിയോ? ആ വീട്ടി റസൂലെ. എന്നിട്ട് അവസാനം റസൂൽ പറയാണ്, നിങ്ങൾ വീട്ടുന്നത് വരെ അദ്ദേഹത്തിന്റെ ആ മയ്യത്തിന്റെ തൊലി തണുത്തിട്ടില്ല, നിങ്ങൾ വീട്ടിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ തൊലി തണുത്തത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂൽ പറയുന്നു, മൻ മാത വഅലൈഹി ദീനാറൻ ഔ ദിർഹമൻ ഖുദിയ മിൻ ഹസനാതിഹി ലൈസ തമ്മ ദീനാറുൻ വലാ ദിർഹമൻ. ഇനി കടബാധ്യതനായിട്ട് ഒരാൾ അങ്ങോട്ട് പോയി, വീട്ടാൻ ആളുണ്ടായില്ല. എന്നാൽ പരലോകത്തെന്തറിയോ, മൻ മാത വഅലൈഹി ദീനാറൻ ഔ ദിർഹമൻ, ആരെങ്കിലും വല്ല ദീനാറോ ദിർഹമോ ബാധ്യതയായി അത് വീട്ടാതെ മരണപ്പെട്ടു പോയാൽ ഖുദിയ മിൻ ഹസനാതിഹി, അവന്റെ നന്മകളിൽ നിന്നും അത് വീട്ടപ്പെടുന്നതാകുന്നു. നമ്മൾ ദുനിയാവിൽ അധ്വാനിച്ചുണ്ടാക്കിയ നന്മ എന്താഗ്രഹിച്ചിട്ടാ നന്മ ചെയ്തത്? ആ നരകത്തിൽ രക്ഷപ്പെടണം. ആ മഹ്ശറയിൽ ചെറിയ വിയർപ്പോടുകൂടി വിയർപ്പില്ലാതെ അർശിന് തണൽ കിട്ടണം, ആ സ്വർഗം കിട്ടണം എന്ന ആഗ്രഹത്തോടുകൂടി കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ ആ ഒരു അമൽ അവിടെ വെച്ച് നമ്മൾ ആർക്കെങ്കിലും കടം കൊടുക്കാണെങ്കിൽ അവനാണ് കൊടുക്കുന്ന. റസൂൽ പറയാ, ലൈസ തമ്മ ദീനാറും വലാ ദിർഹമൻ. അവിടെ ദീനാറുകൾക്കോ ദിർഹമുകളോ അതൊരു പരിഗണന അവിടെ അല്ല, ഒരു പരിഗണന അവിടെ അല്ല. അതുകൊണ്ട് അവന്റെ നന്മ അങ്ങോട്ട് എടുത്തു കൊടുക്കുന്ന പറഞ്ഞത് ഗൗരവത്തിൽ മനസ്സിലാക്കണം. മാത്രമല്ല, നമ്മളങ്ങനെ കടം വാങ്ങി എന്ത് വേണം? എഴുതി വെക്കണം, കടം എഴുതി വെക്കണം. അതാ ഞാൻ പറഞ്ഞത്, സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്ത് ഏറ്റവും വലിയ ആയത്താണ്. ആ ആയത്തിലൂടെ ഇങ്ങനെ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ എഴുത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ് പറയുന്നത്. അതിന്റെ ഒരു ഭാഗം ഞാൻ ഓതി കേൾപ്പിച്ചത്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇദാ തദായൻതും ബിദൈനിൻ ഇലാ അജലിൻ മുസമ്മ, നിങ്ങളൊരു നിശ്ചിതമായ അവധിക്കിലെ അവധിയിലേക്ക് അന്യോന്യം കടമടപാട് നടത്തി കഴിഞ്ഞാൽ ഫക്തുബൂഹു, അതവൻ എഴുതി വെക്കണം. വലക്തുബ് ബൈനക്കും കാതിബുൻ ബിൽ അദ്ൽ, ഒരു എഴുത്തുകാരൻ നിങ്ങൾക്കിടയിൽ നീതി അനുസരിച്ച് അത് എഴുതി എടുക്കുകയും ചെയ്തു കൊള്ളട്ടെ എന്നാണ് പറഞ്ഞത്. അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെക്കണം. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ മരണപ്പെട്ടു പോകുമ്പോൾ നമുക്ക് എത്ര ആർക്കൊക്കെ കൊടുക്കാനുണ്ട് അതവിടെ കൃത്യമായിട്ട് വേണം. ആർക്കൊക്കെ കിട്ടാനുണ്ട് അത് എഴുതണം. ഇനി കിട്ടാനുള്ളത് എഴുതാൻ മറന്നാലും കൊടുക്കാനുള്ളത് മറക്കരുത്. അത് ചെറിയ പൈസയാണെങ്കിൽ പോലും, ചെറിയ പൈസയാണ് ഇവിടെ കടമാക്കി വെക്കരുത്. ഇപ്പൊ ചില നമ്മൾ കടയിലേക്ക് ചെല്ലുന്ന സമയത്ത് അഞ്ചു റുപ്യ അത് പിന്നെ തരട്ടോ എന്ന് പറഞ്ഞ് പോരുമ്പോ, രണ്ടു റുപ്യ അത് പിന്നെ തരട്ടോ എന്ന് പറഞ്ഞു വരുമ്പോ പാടില്ല. ഒന്നുകിൽ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മളത് പൊരുത്തപ്പെടിക്കണം. ഞാൻ സഹോദര, ഞാൻ ഇപ്പൊ ഇവിടെ വന്നതാണ്, ഇപ്പൊ കോഴിക്കോട് ഇവിടെ വന്നതാ, ഇനിയിപ്പോ ഇങ്ങോട്ട് വരുമോ കണ്ടുമുട്ടെന്ന് അറിയാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ വന്നിട്ട് തന്നിട്ടില്ലെങ്കിൽ എനിക്കത് പുറത്തു തരണം, നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് വിട്ടുപോകരുത് എന്ന് പറയണം നമ്മള്. അല്ലെങ്കിലോ എങ്ങനെയെങ്കിലും നമ്മൾ സംവിധാനം ഉണ്ടാക്കണം. നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. അത് നമ്മൾ ഒരു രാത്രി നമ്മൾ കടന്നുറങ്ങുകയാണെങ്കിൽ അന്ന് പകലത്തെ കൃത്യമായ കണക്കവിടെ എഴുതി രേഖപ്പെടുത്തി വെക്കണം. എന്തിനാണെന്നറിയോ? നാളെ പരലോക രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അതല്ലാതെ വെറുതെ വിടാൻ പാടില്ല. ആ ആദ്യം ആയത്ത് പരിശോധിച്ചൊക്കെ അതിൽ കാണാൻ കഴിയും, രണ്ട് സാക്ഷികൾ വേണം. ആ രണ്ട് സാക്ഷി രണ്ട് പുരുഷന്മാരായിരിക്കണം. ഇനി പുരുഷന്മാരെ കിട്ടില്ലെങ്കിലോ ഒരു പുരുഷൻ രണ്ട് സ്ത്രീകളും വേണം. ഇതൊക്കെ കൃത്യമായിട്ട് പറയുന്നു, വിശദീകരിച്ച് പറയുന്നില്ല. അപ്പൊ ആ നിലക്ക് അത് എഴുതി വെക്കുക എന്നത് നമ്മുടെ ഒരു ചര്യയായിട്ട് നമ്മൾ മാറ്റണം, അല്ലാതെ പോകാൻ പാടില്ല. ഇനി അത് എഴുതി വെക്കുന്നു, നമ്മൾ കടം വാങ്ങുമ്പോൾ ഒരു അവധി നിശ്ചയിക്കണം. ഒരവധി ഒന്നുകിൽ ശമ്പളം കിട്ടുമ്പോൾ എന്ന് പറയാം. അപ്പൊ അങ്ങനെയുണ്ട് ചില കടകളിലൊക്കെ നമ്മൾ സാധനം വാങ്ങുകയാണെങ്കിൽ ശമ്പളം കിട്ടുന്ന സമയത്ത് അങ്ങോട്ട് തരും എന്ന് പറയും. അതേപോലെ തന്നെ വേറെന്തെങ്കിലും ഒരു അവധി, അല്ലെങ്കിൽ ഇന്ന ദിവസം ഇന്നൊരാൾ എനിക്ക് കുറച്ച് പൈസ കിട്ടാണ്ട് അല്ലെങ്കിൽ ഒരു കച്ചവടം നടക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു അവധി വന്നു കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ പണമുണ്ടെങ്കിലും അത് വീട്ടിയേ മതിയാകൂ. ചില ആളുകൾ അങ്ങനെയുണ്ട്, പൈസ കയ്യിലുണ്ടാവും, പക്ഷെ ഓർക്ക് കൊടുക്കാനുള്ളതോ അതങ്ങനെ നീട്ടി നീട്ടി തരാ തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. കയ്യിൽ പൈസ ഉണ്ട്, എന്നിട്ടും കൊടുക്കൂല. അത് കൊടുക്കുമ്പോ അവന് തോന്നുകയാണെന്ത്, ഇതിന്റെ പൈസയാണോ? ഈ പണത്തിനൊരു സംഗതി ഉണ്ടെന്നറിയോ, അതങ്ങോട്ട് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് കൊടുക്കുമ്പോ ഒരു വേദന തോന്നും, നമ്മൾ കൊടുക്കുന്ന മാതിരി. അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസ അമ്പതിനായിരം റുപ്യ, അത് തിരിച്ചു ചോദിക്കുമ്പോ നമ്മുടെ പൈസ കൊടുക്കുന്ന പോലെ തോന്നുക. ഒരിക്കലും തോന്നരുത്, അത് നമ്മളെ സഹായിച്ചതാണ് ആ മനുഷ്യൻ. റസൂലുള്ള പറയുന്നു, മത്തുലുൽ ഗനിയ്യു ളുൽമുൻ, അതായത് പൈസ ഉണ്ടായിട്ടും കടം വീട്ടാൻ താമസിക്കുന്നത് അക്രമമാകുന്നു എന്നാ പറഞ്ഞത്. അക്രമമാകുന്നു. ഒരു ഹദീസിൽ കാണാൻ കഴിയും. അങ്ങനെ അതിന്റെ പേരിൽ പൈസ ഉണ്ട്, കയ്യിൽ പൈസ ഉണ്ട്, എന്നിട്ടവൻ കൊടുക്കുന്നില്ലെങ്കിൽ അവനെ അതിന്റെ പേരിൽ അവഹേളിച്ചാൽ പോലും അതൊരു തെറ്റില്ല എന്നാ. ലിയ്യുൽ വാജിദി യുഹില്ലു ഇർലഹു വഉഖൂബത്തുഹു, പണമുണ്ടായിട്ടും കടം തിരിച്ചു നൽകാത്തവന്റെ അഭിമാനത്തിന് ഭംഗം വരുത്തലും അവനെ ശിക്ഷിക്കലും അനുവദിക്കപ്പെട്ടതാകുന്നു എന്നാണ്. അത് വേറെ ആൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ആ ഒരു അവസരം ഉണ്ടാകാൻ പാടില്ല, ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല അവനെ കൊണ്ട്. എന്നാൽ ഇത് ആരെ സംബന്ധിച്ചാ പറഞ്ഞറിയോ? പണം കയ്യിലുണ്ടായിട്ട് അത് കൊടുക്കാത്തവനെ സംബന്ധിച്ചാണ്. എന്നാ പയ്യിൽ കയ്യിൽ പൈസ അല്ല, ആ പൈസ ഇല്ലാത്ത മനുഷ്യൻ അവധി നിർണയിച്ചു. ആ അവധി എത്തിയിട്ട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആരോടാണോ കടം വാങ്ങിയത് ആ മനുഷ്യന്റെ അടുക്കിലേക്ക് ചെന്നിട്ട് പറയണം, എന്നിപ്പോ നാളെ കൊടുക്കണമെങ്കിൽ ഇന്ന് പോകണം, ഇന്ന് പോയിട്ട് പറയണം, ആ സംഗതി നടന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ പ്രയാസത്തിലാണ്, അതിനാൽ നിങ്ങൾ എനിക്ക് ഒന്ന് അവധി നീട്ടിത്തരണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടണം. ആ ആവശ്യം കേട്ട് കഴിഞ്ഞാൽ ആ ആവശ്യം കൃത്യമായി നിർവഹിക്കുകയും വേണം. അതല്ലാതെ സമയമായിട്ടും വീണ്ടും അദ്ദേഹം വന്നിട്ട് നമ്മുടെ വീട്ടിലൊന്ന് ചൂടാകണ ഏർപ്പാടുണ്ടാവരുത്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ അയാൾ ചൂടായി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അദ്ദേഹത്തിന് അനുവാ അവകാശമാന്നാ പറഞ്ഞത്. ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, നബിന്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് കടം വീട്ടാൻ ആവശ്യപ്പെട്ടു. അപ്പൊ കുറച്ച് ഗൗരവത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ സഹാബാക്കൾക്കൊക്കെ വലിയ വിഷമായി, എന്തുകൊണ്ടാ നബിയോട് ഇങ്ങനെ ഗൗരവത്തിൽ പറഞ്ഞത്? അപ്പൊ റസൂൽ പറയാ, ദഊഹു, നിങ്ങൾ അദ്ദേഹത്തെ വിടുക, ഫൈന്ന ലിസ്വാഹിബിൽ ഹഖ് മഖാലൻ, അവകാശിക്ക് സംസാരിക്കാൻ അവകാശമുണ്ട് എന്നാ. അവൻ ചോദിക്കും, ചിലപ്പോ ഗൗരവത്തിൽ ചോദിക്കും, അതൊക്കെ അവകാശമുണ്ട്. ഈ ചോദ്യത്തിന് മുമ്പായിക്കൊണ്ട് തന്നെ നമ്മൾ അവിടെ ചെല്ലണം. ആ നമ്മൾ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ അടുക്കലേക്ക് ചെന്നിട്ട്, അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ചെന്നിട്ട് നമ്മൾ പറയണം, എനിക്ക് പ്രയാസമുണ്ട്, അതുകൊണ്ട് നീട്ടിത്തരണം എന്നുള്ളത്. നീട്ടിക്കൊടുക്കണം. അത്തരം നമ്മൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, രണ്ട് തവണ കടം കൊടുത്താൽ ഒരു തവണ അത് സദക്ക കൊടുത്ത പോലെയാണെന്നാണ്. അത്രമാത്രം പ്രതിഫലമുള്ള കാര്യമാണ്. മാത്രമല്ല, ദുനിയാവിൽ ഒരു മനുഷ്യൻ കഷ്ടപ്പെടുമ്പോൾ അവന്റെ കഷ്ടപ്പാട് നീക്കിയാൽ ആഖിറത്തിലെ നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ആ ഒരു കഷ്ടപ്പാട് അള്ളാഹു നീക്കിത്തരും. ദുനിയാവിൽ ഒരാളെ കണ്ണീരൊപ്പിയാൽ അത് പടച്ചവൻ നമുക്ക് നാളെ പരലോകത്ത് നൽകും. അതിലൊരിക്കലും നമ്മൾ അമാന്തം കാണിക്കാൻ പാടില്ല. കയ്യിൽ പൈസയുണ്ടോ നമ്മൾ കൊടുക്കണം. പക്ഷെ ചില ആളുകളുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ തീരെ തരാ തരാന്ന് പറഞ്ഞാൽ അവര് പിന്നെ അനുഭവിക്കും. ഒരിക്കൽ കൊടുത്ത് പിന്നെ തിരിച്ചു തന്നില്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ? പിന്നെ കൊടുക്കാൻ ആൾക്കാർ തയ്യാറാവില്ല. അതുകൊണ്ട് അത് അത്യാവശ്യത്തിന് വാങ്ങുന്ന ആൾ തിരിച്ചു കൊടുക്കും. കാരണം അവനറിയാം പണത്തിന് വില എന്താന്നുള്ളത്. ഇങ്ങനെ ഒരാള് നമ്മൾക്ക് ഒരാൾ കടം കൊടുത്തിട്ട് അയാൾ നമ്മുടെ നീതി ആവശ്യപ്പെടുമ്പോൾ, നീട്ടാൻ ആവശ്യപ്പെടുമ്പോൾ അവർക്ക് നമ്മൾ അത് വകവെച്ചു കൊടുക്കണം. പലരും വിഷമത്തിൽ കഴിഞ്ഞുകൂടുന്നവരുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കഴിയൂല. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കഴിയാതെ അങ്ങാടിയിലേക്ക് ഇറങ്ങാൻ കഴിയാതെ, കാരണം അത്രമാത്രം മാനസികമായിട്ട് അവർ പീഡിപ്പിക്കപ്പെടുക. എന്തുകൊണ്ടെന്നറിയോ? അവരെ കാരണം കൊണ്ടൊന്നുമല്ല, അള്ളാന്റെ പരീക്ഷണമായിരുന്നു. പിന്നെ എന്തുകൊണ്ടാ പലരും ആത്മഹത്യ ചെയ്യാത്തത്? അള്ളാനെ പേടിച്ചിട്ട്. കാരണം ദുനിയാവിൽ ഇവിടുന്ന് അങ്ങോട്ട് പോരല്ലോ, നാളെ പരലോകത്തേക്ക് പോണം. ഇത് പേടിച്ചിട്ട് കഴിഞ്ഞുകൂടുന്ന ആളുകളുണ്ട്. അവരെ കണ്ടെത്തണം. അതാ നമ്മുടെ മുസ്ലിം ഉമ്മത്തിന്റെ കടമ എന്ന് പറഞ്ഞാൽ. കാരണം കടം ബാധ്യതയുള്ള ആളെ സഹായിക്കൽ അത് മുസ്ലിം ഉമ്മത്തിന്റെ ബാധ്യതയാണ്. സക്കാത്തിൽ ഒരു അവകാശിയാരാ? അൽ ഗാരിമീൻ എന്നാണ്, കടക്കാരെന്നാ പറഞ്ഞത്. ആ കടക്കാരനെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്, ബാധ്യതയാണ്. റസൂൽ പറയുന്നു, വൈൻകാന ദുഉസ്റത്തിൻ, അല്ല ഖുർആൻ പറയുന്നു, വൈൻകാന ദുഉസ്റത്തിൻ ഫനദറത്തുൻ ഇലാ മൈസറ വഅൻ തസദ്ദഖു ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ. ഇനി കടം വാങ്ങിയവരിൽ വല്ലവരും ഞെരുക്കം കാരണം ഉണ്ടായിക്കഴിഞ്ഞാൽ അവന് ആശ്വാസമുണ്ടാകുന്നത് വരെ ഇട കൊടുക്കേണ്ടതാണ്. ആശ്വാസമുണ്ടാകുന്നത് വരെ ഇട കൊടുക്കണം. എന്നാൽ നിങ്ങൾ ദാനമായി വിട്ടുകൊടുക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ചിലപ്പോൾ നമ്മൾക്ക് വിട്ടുകൊടുക്കേണ്ടി വരും, അവർക്ക് ദാനമായിട്ട് ദാനമായി കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കേണ്ടി വരുമ്പോൾ അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്നുകൂടി റസൂൽ ഖുർആൻ നമ്മൾ കൃത്യമായി പഠിപ്പിക്കുന്നു. അത് അതുകൊണ്ട് തന്നെ നമ്മൾ കടത്തിൻ്റെ വിഷയത്തിൽ ആ വിഷമിക്കുന്ന ആളുകളെ അവർക്ക് വിട്ടുകൊടുക്കുകയോ അല്ലെങ്കിൽ അവധി നീട്ടിക്കൊടുക്കുകയോ ചെയ്യണം. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അവരെ വേദനിപ്പിക്കരുത്. ചിലപ്പോൾ ഈ അവസ്ഥ നമുക്ക് നാളെ വരും, ഒന്നും പറയാൻ പറ്റൂല. നമ്മളിപ്പോൾ ഇന്നിങ്ങനെ വളരെ ഉഷാറായിട്ട് നടക്കുകയാണ്. ഒരു പെട്ടെന്ന് ചെറിയ എന്തെങ്കിലും പ്രയാസം വന്നാൽ നമ്മളാകെ തകർന്നു പോകും. ഈ തകർച്ചയിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുന്നത് നമ്മൾ ചെയ്യുന്ന ഇത്തരം സൽക്കർമ്മങ്ങളാണ്. കടം കൊടുക്കൽ സൽക്കർമ്മമാണ്, അവൻ അവധി നീട്ടൽ സൽക്കർമ്മമാണ്. ആ നിലക്ക് ആളുകളെ സഹായിക്കുവാനും അവരോട് നല്ല നിലക്ക് പെരുമാറുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ കടത്തെ സംബന്ധിച്ചുള്ള പ്രാർത്ഥന റസൂൽ പഠിപ്പിച്ചു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗലബത്തി ദൈൻ വ ഗലബത്തിൽ അദു വ ശമാതത്തിൽ അഅദാ. എല്ലാ വക്തിലും പ്രാർത്ഥിച്ചോളി, പടച്ചോനെ കടം അതിജയിക്കുന്നതിൽ നിന്ന്, ശത്രുക്കളിനെ അതിജയിക്കുന്നതിൽ നിന്ന്, ശത്രുക്കൾ എൻ്റെ പരാജയത്തിൽ സന്തോഷിക്കുന്നതിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. ഇങ്ങനെ കടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ നിന്നും തുറവി കിട്ടാനുള്ള പ്രാർത്ഥന റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനകളൊക്കെ നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഉസീകും വഇയ്യായ സാനിയം ബിത്തഖ്വല്ലാഹ്. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കൃത്യമായി സൂക്ഷിച്ചു പാലിച്ച് അവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തി ഉപദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അനു അതിന് അനുഗ്രഹം ചെയ്യുമാറാവട്ടെ.
പലപ്പോഴും കടം വരാനുള്ള പല കാരണങ്ങളുണ്ട്. ചിലത് സമൂഹം ആളുകളെ കടക്കാരനാക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ ഒരു ഘടകം ഒരു ഘടകം എന്ന് പറയുന്നത്, ഒരാൾക്ക് പെൺകുട്ടികളുണ്ടായി, ആ പെൺകുട്ടികളെ കെട്ടിച്ചയക്കുന്നതിൻ്റെ പേരിൽ അദ്ദേഹം കടബാധിതനായിട്ട് മാറുകയാണ്. ഇതൊക്കെ എന്തിൻ്റെ പേരിലാണ്? നമ്മളൊക്കെ തിരിച്ചറിയണം. സ്ത്രീധനം എന്ന സമ്പ്രദായം ഇവിടുന്ന് പിന്നെ വലിച്ചെറിയപ്പെട്ടു എന്ന് വിചാരിക്കണ്ട. അത് വലിച്ചെറിയപ്പെട്ടിട്ടില്ല. അതിന് നാമ്പുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ പണമായിട്ട് ലക്ഷങ്ങൾ ചോദിക്കുന്നില്ല എന്ന് മാത്രം. അതിന് പകരം പണ്ടമാണ്. ചോദിക്കുന്നുണ്ടോ? അതൊന്നും ചോദിക്കുന്നില്ല. പക്ഷെ എങ്ങനെ ചോദിക്കുന്നു? അറിയാത്ത രൂപത്തിൽ അതവരെ ബോധ്യപ്പെടുത്തുന്നു. ഇത് ഞാൻ പറയാനുള്ള കാരണം, പലപ്പോഴും റമദാനിൽ നമ്മുടെ വീടുകളിലേക്ക് വരുന്ന ചില ഉമ്മമാരുണ്ട്, ചില ഉപ്പമാരുണ്ട്. അവർ കരഞ്ഞു പറയും, എൻ്റെ മകളെ കല്യാണം നടത്തിയിട്ട് കടമാണ് എന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മൾ ആലോചിക്കാൻ, ഇസ്ലാമിൽ കല്യാണത്തിന് എവിടെ കടം വരുന്നത്? മഹർ കൊടുക്കണം. ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറയാണ്, എനിക്ക് കല്യാണം നടത്തിയിട്ട് മഹർ കൊടുക്കാൻ കാശില്ലാതെ ബുദ്ധിമുട്ടി, ഞാൻ കടത്തിലാണ്, അവനെ സഹായിക്കണം നമ്മൾ. എന്നാൽ ഇവിടെ എവിടെ ഈ പെൺകുട്ടിയുടെ വിഷയത്തിൽ കടം വരുന്ന എവിടെയാണ്? ഇവിടൊക്കെ നമ്മൾ മാറി ചിന്തിക്കാൻ കഴിയണം. പലപ്പോഴും ഈ വിഷയം വരുമ്പോ ദുനിയാവിനോടുള്ള താല്പര്യം മനുഷ്യനെ വർദ്ധിക്കുകയാണ്. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് പറഞ്ഞയക്കുമ്പോ സ്വാഭാവികമായിട്ടും ആ രക്ഷിതാവിന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാവും, എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. അത് മറ്റുള്ളവനോട് കൈനീട്ടിയിട്ട് വേണ്ട, മറ്റുള്ളവന്റെ മുന്നിൽ കടം വാങ്ങിയിട്ട് വേണ്ട, മനസ്സറിഞ്ഞു കൊടുത്താൽ മതി. ചില നിക്കാഹുകളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് അനുഭവം ഒരാൾ പറയണ്ടായി. നിക്കാഹ് കഴിഞ്ഞു, ആ പെൺകുട്ടി വീട്ടിലേക്ക് എത്തിയപ്പോ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്ന പുതുമണവാളൻ ചോദിക്കാണ്, ആരാണ് എന്നോട് പറഞ്ഞത് ഈ പണം ഈ പണം കൊണ്ടുവരാൻ? ഒരുപാട് സ്വർണ്ണാഭരണം ചെന്നപ്പോ ആര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ പണ്ടം മുഴുവനും അതേ പെട്ടിയിലാക്കിയിട്ട് ആ പിതാവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച പുതുമണവാളന്മാരെ, മാതൃകാ പുരുഷന്മാരെ, മാതൃകാ യുവാക്കളെ നമുക്കറിയാം. അവരാണ് നമുക്കുണ്ടാവേണ്ടത്, അവരാണ് നമുക്കുണ്ടാവേണ്ടത്. അവരാണ് ഇസ്ലാമിന്റെ യഥാർത്ഥ ആ ഒരു നിയമസംഹിത മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നത്. അതല്ലാതെ ഈ കണ്ണിക്കണ്ട ആളുകളോട് ഏറന്നുണ്ടാക്കിയ പണം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള സ്വർണ്ണാഭരണം ധരിച്ച് തന്റെ ഭാര്യ മുന്നിലേക്ക് വന്നിട്ട് ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോ അവളുടെ സ്വത്തിൽ നിന്ന്, സമ്പത്തിൽ നിന്ന്, സ്വർണത്തിൽ നിന്ന് വിറ്റിട്ട് ധൂർത്തടിക്കുന്ന ആളുകൾ, അവരൊക്കെ ഇസ്ലാമിന്റെ പേര് വെച്ച് നടക്കുന്നത് നാണമാണെന്നാ ഖുർആൻ പറഞ്ഞ. വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. നിങ്ങൾ ഒരിക്കലും അന്യായമായിട്ട് തിന്നരുത് ധനം, അന്യായമായി തിന്നരുത്. ആരെയും വേദനിപ്പിച്ച് നിങ്ങൾ അഞ്ച് പൈസ നിങ്ങൾ തിന്നരുത്, നിങ്ങളെ വയറ്റിൽ ഹറാമ് നടക്കരുത്. ഇത് ഖുർആന്റെ പാഠമാണ്.
പലപ്പോഴും ചില വീടുകളിലൊക്കെ അങ്ങനെയുണ്ട്. എങ്ങനെ അറിയോ? കല്യാണം കഴിഞ്ഞിട്ട് കല്യാണത്തിന് മുമ്പ് പറയും, ഞങ്ങൾ ആ വക ഒന്നുമില്ല, അതിൻ്റെ ആളുകളെയല്ല, കുട്ടി മതി, കുട്ടി നന്നായാ മതി, ഇത് മാത്രം പറഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് സൽക്കാരം കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി വീട്ടിലേക്ക് പോകുന്നത് കരഞ്ഞുകൊണ്ടാണ്. എന്താണെന്നറിയോ? ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ മുഖത്തൊന്ന് വായിച്ചു ഞാൻ, എന്റെ എന്റെ മൂത്തച്ചിക്ക് എന്റെ ഭർത്താവിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയുടെ സ്വർണവും എന്റെ സ്വർണവും തമ്മിൽ കണ്ടപ്പോ അവർക്ക് എന്തോ മനസ്സിൽ വിഷമുണ്ട്, ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ആ ഒരു മൗനം എന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് എത്ര പെൺകുട്ടികളുണ്ടെന്നറിയോ? എത്ര തലാക്ക് നടക്കണ്ടെന്നറിയോ? അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ എളിമയാർന്ന അടിമയായി ജീവിക്കുകയാണ്. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹ് അറിയുന്നുണ്ട്. ജനസമക്ഷം ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് സ്ത്രീധനം ചോദിച്ചു വാങ്ങാതെ രഹസ്യമായി വാങ്ങുന്നുവെങ്കിൽ യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ, കണ്ണിന്റെ കട്ടുനോട്ടം അറിയുന്ന, ഹൃദയത്തിൽ മറച്ചു വെച്ചതറിയുന്ന റബ്ബുണ്ട്. ആ റബ്ബിന്റെ കോടതിയിൽ ഒരടി മുന്നോട്ട് വെക്കണമെങ്കിൽ നമ്മൾ എവിടുന്ന് സമ്പാദിച്ചു, അത് എങ്ങനെ സമ്പാദിച്ചു എന്ന് കണക്ക് പറയണം. കണക്ക് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ഒരു സന്ദേശം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണം. നമ്മൾ ജനങ്ങൾക്ക് കൈമാറണം. ജനങ്ങളുടെ പ്രയാസം ദൂരീകരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇത്തരം വിഷയങ്ങളിലൂടെയാണ് പലപ്പോഴും ആളുകൾ കടബാധിതരായിട്ട് മാറുന്നത്. അതിനാൽ ഇസ്ലാമിനെ അതിൻ്റെ ജിഹ്വയിൽ നിന്ന്, അതിൻ്റെ സ്രോതസ്സിൽ നിന്ന് കൃത്യമായിട്ട് പഠിക്കുക, യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുക, യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്ന്, കടക്കണികളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ നാഥ. അള്ളാഹുവെ, കടത്തിലേക്ക് ഞങ്ങളെ വലിച്ചെടുക്കുന്ന മാരകമായ അസുഖങ്ങളിൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ നാഥ. അള്ളാഹുവെ, ഇന്നും കടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിഷമിച്ച് കഴിഞ്ഞുകൂടുന്ന സഹോദരന്മാർക്ക് സമാധാനം കൊടുക്കണ റഹ്മാനെ. അള്ളാഹുവെ, അവരെ സഹായിക്കുന്ന വലിയ മനസ്സുകൾക്ക് തക്കതായ പ്രതിഫലം നീ നൽകി അനുഗ്രഹിക്കണേ നാഥ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.